ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, പരിശുദ്ധ ഖുർആനിലെ സൂറത്തു തഹ്രീം എന്ന അധ്യായത്തിലെ 11-ാം വാക്യത്തിൽ പറയുന്ന ഒരു വലിയ പാഠമുണ്ട്. ഖുർആൻ നിറയെ പാഠങ്ങളാണ്. മനുഷ്യൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളെയും ലഘൂകരിച്ച് പ്രതീക്ഷയോടെ മുന്നോട്ട് നീങ്ങാനുള്ള ഉപദേശങ്ങളാണ് ഖുർആൻ. ഈ 11-ാം വാക്യത്തിൽ പറയുന്നത് വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇമ്രാത്ത് ഫിർഔന. ഫിർഔൻ രാജാവിൻ്റെ ഭാര്യ ആസിയ എന്ന ഒരു മഹതി ഉണ്ടായിരുന്നു. ആ മഹതി സൽക്കർമ്മങ്ങൾ ചെയ്ത് സ്വർഗം നേടിയ വളരെ മഹത്വമുള്ള ഒരു മാതൃകയാണ്. എല്ലാവരും അവരവരുടെ ദുഃഖങ്ങളുടെയും പ്രയാസങ്ങളുടെയും സന്ദർഭങ്ങളിൽ പീഡനങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോൾ മനസ്സിൽ ഓർക്കേണ്ട ഒരു കഥാപാത്രമാണ് ഫറോവയുടെ ഭാര്യ ആസിയ റളിയല്ലാഹു അൻഹ. ജീവിതത്തിൽ എപ്പോഴും സന്തോഷം തന്നെ ഉണ്ടാകണം എന്നത് നമ്മുടെ ആഗ്രഹമാണ്. പക്ഷേ അത് എല്ലാവർക്കും ലഭിച്ചു കൊള്ളണമെന്നില്ല. നിസ്കാരവും ആരാധനയും ദിക്റും സ്വലാത്തുമെല്ലാം നിർവഹിക്കുന്ന ധാരാളം വനിതകൾ നമ്മുടെ രാജ്യത്ത് മനസ്സിന് സമാധാനമില്ലാതെ കഴിയുന്നവരുണ്ട്. മനസ്സിന് സമാധാനം ഉണ്ടാക്കിയെടുക്കണം. അപ്പോഴാണ് നമ്മുടെ ഇസ്ലാം സജീവമാവുക. അതിനുള്ളൊരു മാർഗമാണ് ഫറോവ ചക്രവർത്തിയുടെ ഭാര്യയായ ആസിയ ബീവിയെ ഓർക്കുക. ആ ബീവി സ്വന്തം ഭർത്താവായ ഫറോവയിൽ നിന്ന് വലിയ പ്രയാസങ്ങൾ അനുഭവിക്കേണ്ടി വന്നപ്പോഴും സത്യവിശ്വാസം കൈവിട്ടില്ല. സുതാര്യമായ ജീവിതം നയിച്ചു. സൽക്കർമ്മങ്ങളോട് ആഭിമുഖ്യം പ്രകടിപ്പിച്ചു. അതാണ് ഈ വാക്യത്തിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട പാഠം. മല്ലം യദുഖ് തഅമൽ ഹുസ്നി ലം യദുഖ് ലദ്ദത്തൽ ഇബാദ. ഒരു മനുഷ്യൻ ദുഃഖങ്ങളുടെ രുചി തീരെ അറിയാതെ ജീവിച്ചാൽ ഇബാദത്തിൻ്റെ മാധുര്യം അവർക്ക് ലഭിക്കുകയില്ല. നല്ല ക്ഷമയും സഹിഷ്ണുതയും ഉണ്ടെങ്കിൽ മാത്രമേ ഈമാൻ പരിപൂർണമാവുകയുള്ളൂ. ഭർത്താവിൽ നിന്ന്, മകനിൽ നിന്ന്, ബാപ്പയിൽ നിന്ന്, ഉമ്മയിൽ നിന്ന് പല ദുസ്വഭാവങ്ങളും അനുഭവിക്കേണ്ടി വന്നേക്കും. ആ സമയത്തെല്ലാം നമ്മുടെ കയ്യിൽ ഉള്ള ഒരു മഹത്തായ ആദർശം നമുക്കുണ്ട്. ആ ആദർശത്തിൽ നിന്ന് മാറാതെ പിടിച്ചു നിൽക്കുകയും പരമാവധി സഹിച്ചും സഹകരിച്ചും അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിൻ്റെ നിയമങ്ങളിൽ നിന്ന് മാറാതെ ഒപ്പിച്ച് അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണം. അപ്പോഴാണ് നമ്മുടെ മനസ്സിന് ശക്തി ലഭിക്കുക. ആ ശക്തി ലഭിച്ച ചൈതന്യത്തിൻ്റെ ഉറവിടമായിരുന്നു ആസിയ ബീവി. മനുഷ്യൻ്റെ ജീവിതത്തെപ്പറ്റി അറിയണമെങ്കിൽ യാത്ര ചെയ്ത് നോക്കണം, അല്ലെങ്കിൽ പുസ്തകങ്ങൾ വായിക്കണം. അപ്പോഴാണ് ലോകത്തുള്ള വിവിധ തരക്കാരായ ആളുകളുടെ കഷ്ടപ്പാടുകൾ അറിയുക. ആ കഷ്ടപ്പെടുന്ന പല ആളുകളും അവർ വീണുപോവുകയാണ്. വീണുപോകാൻ കാരണം അവർ മുൻഗാമികളായ ആദർശത്തോട് വലിയ കൂറ് പ്രകടിപ്പിച്ച വ്യക്തികളുടെ ചരിത്രം പഠിക്കാത്തത് കൊണ്ടാണ്. പഠിച്ചാൽ ആവശ്യമായ ഊർജം ലഭിക്കുക തന്നെ ചെയ്യും. അതിന് നമ്മെ സഹായിക്കുന്ന ഒരു വലിയ മഹതിയാണ് ആസിയ. ആ സ്ത്രീയെപ്പറ്റി ഖുർആൻ പറയുന്നത് വളറബല്ലാഹു മസലൻ ലില്ലദീന ആമനൂ, സത്യവിശ്വാസമുള്ള പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ആ വനിത മാതൃകയാണ്. സ്ത്രീകൾ എന്ന് പറയുമ്പോൾ അവർ ഏതോ മൂലയിൽ ആരും ശ്രദ്ധിക്കാതെ പോകേണ്ടവൾ അല്ല. അച്ചടക്കവും മര്യാദയുമുണ്ട്. പക്ഷേ അവരുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി പ്രശംസിക്കപ്പെടാൻ മാത്രം വലുതാണെന്ന് പുരുഷന്മാരും തിരിച്ചറിയണം എന്നതാണ് ഈ വാക്യത്തിൽ നിന്ന് ലഭിക്കുന്ന വലിയൊരു മെസ്സേജ്. നല്ല പുരുഷനെ ലോകം മാതൃകയാക്കുന്നത് പോലെ നല്ല സ്ത്രീകളെയും ലോകം മാതൃകയാക്കണം എന്ന ഒരു നിലപാട് ഖുർആൻ വരികൾക്കിടയിലൂടെ നമ്മെ അറിയിച്ചത് വലിയൊരു സന്ദേശമാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.